പാർലമെന്റിൽ സുരക്ഷാ വീഴ്ച. മതിൽ ചാടിക്കടന്ന് ഒരാൾ പാർലമെന്റ് പരിസരത്ത് പ്രവേശിച്ചു. പിടിയിലായ ഇയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നു. പി ആർ അരവിന്ദ് ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അരവിന്ദ്, എന്താണ് ഉണ്ടായത്?
അമൃത, ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഇന്ന് പാർലമെന്റിൽ ഉണ്ടായിരിക്കുന്നത്. പുലർച്ചെ ആറ് മുപ്പതോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. പാർലമെന്റ് പരിസരത്തെ മതിൽ ചാടിക്കടന്ന് അജ്ഞാതനായ ഒരാൾ ഈ പാർലമെന്റിന്റെ കോമ്പൗണ്ടിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഗരുഡ് ദ്വാർ എന്ന പാർലമെന്റിലെ കവാടം വരെ ഇയാൾ എത്തിയെന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇയാൾ അവിടെ വെച്ച് തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടുകയും ഇപ്പോൾ അയാളെ ചോദ്യം ചെയ്ത് വരികയാണെന്നതാണ് പറയുന്നത്. പാർലമെന്റ് പരിസരം, അതായത് ഈ പാർലമെന്റ് പുതിയ പാർലമെന്റ് മന്ദിരത്തിനും റെയിൽ ഭവനും സമീപത്തുള്ള ഒരു മരത്തിലൂടെയാണ് ഇയാൾ ആ പാർലമെന്റിനുള്ളിലേക്ക് പ്രവേശിച്ചത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ പാർലമെന്റ് പരിസരത്തുള്ള മരമാണ്. സമീപത്ത് ആ പാർലമെന്റിന്റെ മതിലും കാണാം. ഏകദേശം നാലാൾ പൊക്കമുള്ള മതിലാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ മരത്തിലൂടെ അയാൾ അവിടെ മുകളിൽ പ്രവേശിക്കുകയും ഇതിന് പിന്നാലെ പാർലമെന്റിനുള്ളിലേക്ക് ചാടുകയുമായിരുന്നു. എന്തായാലും നമുക്കറിയാം, പാർലമെന്റിലെ പുകയാക്രമണം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ്. ഇതിന് പിന്നാലെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം വലിയ ശക്തമായി തന്നെ നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് പുലർച്ചെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു. സി I S എഫിന്റെ ചുമതലയിലാണ് നിലവിൽ പാർലമെന്റിലെ സുരക്ഷയുള്ളത്. പക്ഷേ ഇക്കാര്യങ്ങൾ ആരാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും ഇപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടില്ല.
ഇയാൾ ഈ മതിൽ ചാടിക്കടക്കുന്ന സമയത്ത് അവിടെയൊന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണോ അരവിന്ദ്?
ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു എന്നതാണ്. അങ്ങനെ വേണം മനസ്സിലാക്കാൻ. കാരണം നമുക്കറിയാം, പാർലമെന്റിൽ പാർലമെന്റ് വർഷകാല സമ്മേളനം കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ നമുക്കറിയാം. ആ ഡിസംബറിൽ പുകയാക്രമണം നടന്നതിന് പിന്നാലെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ നടന്നിരുന്നു. ഇപ്പോൾ കാണുന്നത് പോലെ കാണാം, നമുക്കറിയാം ഇത് റെയിൽ ഭവനും പാർലമെന്റിനും ഇടയിലുള്ള റോഡാണ്. ഇവിടുത്തെ എത്രത്തോളം സുരക്ഷാ ക്രമീകരണമുണ്ട്, അവിടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ മറ്റ് അർദ്ധസൈനിക വിഭാഗക്കാരുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇയാൾ ഇത്തരത്തിൽ വീണ്ടും ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടാവുകയും മരത്തിലൂടെ പാർലമെന്റിനുള്ളിലേക്ക് പ്രവേശിച്ചതെന്നാണ് ഇപ്പോൾ ചോദ്യം ചിഹ്നമായി തുടരുന്നത്. എന്തായാലും ആ പോലീസ് ഇയാളെ ചോദ്യം ചെയ്തു വരുന്നു എന്നതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ പരിശോധനയ്ക്കും അതുപോലെ തന്നെ ചോദ്യം ചെയ്യലിനും ശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ ആ പുറത്തു വരിക. എന്തായാലും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു. പക്ഷേ വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം മാത്രമാണ് വർഷകാല സമ്മേളനം അവസാനിച്ചത്. ആ ഒരു സമയത്തായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിൽ അനിഷ്ട സംഭവങ്ങളിലേക്ക് പോയേക്കാം ഒരു സാഹചര്യം നിലനിന്നിരുന്നു. പുകയാക്രമണത്തിന് പിന്നാലെ സാധാരണയുള്ള സുരക്ഷയെല്ലാം മാറ്റി സി I S എഫിനെ ചുമതലപ്പെടുത്തി വലിയ സുരക്ഷാ ക്രമീകരണങ്ങളെന്ന അവകാശവാദമായിരുന്നു സർക്കാർ അടക്കം ഉയർത്തിയിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ആറ് മുപ്പതോടുകൂടി ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ അതിക്രമിച്ച് കടന്നയാളെ പാർലമെന്റിലെ ഗരുഡ് കവാട
അരവിന്ദ്, എന്താണ് ഇയാളുടെ പേര്? ഇയാള് ഡൽഹി സ്വദേശി തന്നെയാണോ? എന്തായിരുന്നു ഇയാളുടെ ഉദ്ദേശം എന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തതയുണ്ടോ?
അമൃത, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഒരു അജ്ഞാതനായ ഒരു ആൾ അയാൾ മതിൽ ചാടി കടന്ന് പാർലമെന്റിനുള്ളിലേക്ക് പ്രവേശിച്ച് പാർലമെന്റിന്റെ ഗരുഡ് ദ്വാർ എന്ന കവാടത്തിലേക്ക് എത്തി എന്നത് മാത്രമാണ് ഇപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥരും സി എസ് എഫും പുറത്തുവിട്ടിരിക്കുന്ന ആ വിവരം. അതുമായി ബന്ധപ്പെട്ട് ആരാണ് ഇത്തരത്തിൽ പാർലമെന്റിനുള്ളിലേക്ക് പ്രവേശിച്ചതെല്ലാം വരും മണിക്കൂറുകളിൽ മാത്രമായിരിക്കും പുറത്തു വരിക. കൂടുതൽ പരിശോധനകൾ നടത്തുകയാണെന്നും ഇയാളെ ചോദ്യം ചെയ്യൽ അടക്കം നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ടെന്നതാണ് സി എസ് എഫ് ചൂണ്ടിക്കാണിക്കുന്നത്.
എന്തായാലും വിവരങ്ങൾ അടിസ്ഥാനം, കാരണം ആറ് മുപ്പതോടു കൂടിയാണ് ഈ മതിൽക്കാർ ചാടി കടന്നത്. അപ്പോൾ കൃത്യമായ പരിശോധനകളും ചോദ്യം ചെയ്യലും നടക്കുന്നു. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ബാരിക്കേഡുകളടക്കം ഈ മേഖലയിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം റെയിൽ ഭവനിൽ എത്തുന്ന നിരവധി ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ ഈ പാർലമെന്റിലെ പ്രവർത്തിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ മറ്റ് ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നു എന്നതാണ് ഇപ്പോൾ സുരക്ഷാ ജീവനക്കാർ വ്യക്തമാക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും ആരാണ് ഇത്തരത്തിൽ കടന്നു കയറിയെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരൂ. അമൃത.
ശരി, പി ആർ അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്. പാർലമെന്റിൽ മതിൽ ചാടിക്കടന്ന് ഒരാൾ പാർലമെന്റ് പരിസരത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ.